സോംബികൾ കാരണം വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു കിടിലൻ സോംബി മൂവി കണ്ടാലോ? ഒരു പക്ഷേ നിങ്ങൾ ആരും തന്നെ കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ സോംബി ഹൊറർ മൂവി ഒന്ന് കണ്ടു നോക്കിയാലോ? ആദ്യമായിട്ടാണ് കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു കാടാണ് കാണിക്കുന്നത്. നല്ല കോട മഞ്ഞിൽ പൊതഞ്ഞു കിടക്കുന്ന ഒരു കാട്. അവിടെയായിട്ട് ഒരു കസേര ഇങ്ങനെ ഇരിക്കുന്നതും കാണാം. അതിനുശേഷം ഒരു കാറോട്ട മത്സരം കാണിക്കുകയാണ്. അവിടെ ഒരു റേസർ തന്റെ കാമുകിയെ ഇങ്ങനെ ചുംബിക്കുമ്പോഴാണ് മറ്റൊരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ഇവരെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. എന്താ ഇങ്ങനെ ഞങ്ങളെ നോക്കുന്നേ എന്ന് റേസർ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ പെൺകുട്ടി അവരെ ആക്രമിക്കാനായിട്ട് ഓടി വരികയാണ്. അവളൊരു സോംബിയായിരുന്നു. പിന്നീട് ഈ ഒരു മത്സരം നടക്കുന്ന സ്ഥലത്തെ എല്ലാവരും സോംബികളായി മാറുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ക്യൂബക് എന്ന് പറയുന്ന ഒരു നാടാണ് കാണിക്കുന്നത്. ഈ നാട് മൊത്തം സോംബികൾ കാരണം ഇപ്പൊ കുട്ടിച്ചോറായിട്ടുണ്ട്. ഒരു വയസ്സായ അപ്പൂപ്പനാണെന്നുണ്ടെങ്കിൽ സോംബികളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടടാ ഓട്ടം കാട്ടിലേക്ക് ഓടി മറയുകയാണ് അയാൾ. ഇതേ സമയം ഒരു ചെറിയ പയ്യനാണെന്നുണ്ടെങ്കിൽ അവന്റെ വേണ്ടപ്പെട്ടവരെ ആരെയോ നഷ്ടപ്പെട്ട വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുഹൃത്തുക്കളായിട്ടുള്ള ബോണിൻ, വെസീന എന്നിവരെയാണ്. ഇവർ തമാശയൊക്കെ പറഞ്ഞ് കള്ളു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രക്കൊക്കെ എടുത്തിട്ട് സോംബികളെ വേട്ടയാടുകയും പരമാവധി സാധനങ്ങൾ കളക്ട് ചെയ്യുകയുമാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇവരുടെ കയ്യിൽ ഷോർട്ട് ഗൺസും എല്ലാം തന്നെയുണ്ട്. അടുത്ത സീനിൽ സെലിൻ എന്ന് പറയുന്ന ഒരു യുവതിയെ കാണിക്കുന്നു. അവൾ ഒരു കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഒരു സ്ട്രീറ്റിൽ എത്തിച്ചേരുകയാണ്. എന്നിട്ട് സോംബികളെ കാറിനടുത്തേക്ക് ശബ്ദമുണ്ടാക്കി വരുത്തുകയാണ്. ശേഷം അവളൊരു കത്തി ഉപയോഗിച്ചിട്ട് ഈ സോംബികളെയെല്ലാം തീർത്ത് കളയാനായിട്ട് നോക്കുന്നു. അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തൊക്കെയോ വിഷമമുണ്ട്. പോരാത്തതിന് അവളുടെ വേണ്ടപ്പെട്ടവരെ ആരെയൊക്കെയോ അവൾക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അപ്പോഴാണ് ഒരു ചെറിയ പയ്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ പയ്യനും സോംബിയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും കാറെടുത്ത് പോവുകയാണ്. ഇതേ സമയം ബോണിനും വെസീനയും ട്രക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൈൻ മരങ്ങൾക്ക് നടുവിലായിട്ട് ഒരു അമ്മയും കുഞ്ഞും നിൽക്കുന്നത് ഇവർ കാണുന്നത്. വെസീനയാണെന്നുണ്ടെങ്കിൽ ബോണിന്റെ അടുത്ത് ട്രക്ക് നിർത്താൻ ആവശ്യപ്പെടുകയാണ്. ആദ്യം ബോണിൻ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ വെസീന അതൊന്നും കേൾക്കാതെ തന്നെ പതിയെ ആ ഡോർ തുറന്ന് അവന്റെ ഗണ്ണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബോണിൻ ഒരുപാട് തവണ അവനെ വിലക്കിയെങ്കിലും വെസീന അത് കാര്യമാക്കാതെ മുന്നോട്ട് നടക്കുകയാണ്. അവരുടെ അടുത്ത് എത്താറായപ്പോൾ ഒരു പയ്യൻ മരത്തിലിരിക്കുന്നത് വെസീന കണ്ടു. അമ്മയെ നോക്കിയപ്പോൾ കാണാനില്ല. കുഞ്ഞു മാത്രം ഇപ്പോൾ അവന്റെ മുമ്പിലുണ്ട്. ആ കുഞ്ഞിന്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു സോംബിയായിരുന്നു. ഇത് നമ്മുടെ വെസീന ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. വെസീന ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആ ഒരു സോംബി അവന്റെ കഴുത്തിന് കടിക്കുകയാണ്. ആ കുഞ്ഞിന്റെ അമ്മ മാത്രമായിരുന്നില്ല സോംബി, അവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും തന്നെ സോംബികളായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ വെസീന ബോണിനോട് വണ്ടി എടുക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ ആ ട്രക്കിന്റെ പുറകുവശത്തായിട്ട് കയറി കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഈ ഒരു സോംബികൾക്ക് ഇവരുടെ അടുത്തേക്ക് എത്താനായിട്ട് പറ്റിയില്ല. കുറെ നേരം ഈ ഒരു സോംബികൾ ഇവരുടെ വണ്ടിയുടെ പിന്നാലെ ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു വൃദ്ധനെയാണ്. പുള്ളിക്കാരന്റെ പേര് ജോൺ എന്നാണ്. തന്റെ ഭാര്യ മരിച്ച ദുഃഖത്തിലാണ് അയാൾ. പെട്ടെന്ന് കുറെ സോംബികൾ വന്ന് ജോണിനെ ആക്രമിക്കാനായിട്ട് വരികയാണ്. അപ്പോഴേക്കും ടിക്കുൾ എന്ന് പറയുന്ന ഒരു പയ്യൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ആ സോംബികളെ എല്ലാം തന്നെ വെടിവെച്ചിടുകയും ജോണിനെ രക്ഷിച്ച് ഇവർ ഒരുമിച്ച് യാത്ര തുടങ്ങുകയും ചെയ്യുകയാണ്. ഇതേ സമയം സോംബികളിൽ നിന്ന് രക്ഷപ്പെട്ട ബോണിനും വെസിനെയും ട്രക്ക് നിർത്തി സംസാരിക്കുകയാണ്.
വെസീന ഉടൻ തന്നെ മരണപ്പെടും. അവന്റെ മുറിവ് അത്ര വലുതായിരുന്നു. ബോണിന് നല്ല വിഷമമുണ്ട്. പക്ഷെ അവൻ അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ ട്രക്കും സ്റ്റാർട്ട് ചെയ്ത് എങ്ങോട്ടേക്ക് പോകുന്നു. നമ്മൾ നേരത്തെ കണ്ട സെലിൻ ഇപ്പോൾ ഒരു വീടിനടുത്ത് കാർ നിർത്തി അവിടെ കണ്ട സാധനങ്ങളൊക്കെ എടുക്കാൻ നോക്കുമ്പോഴാണ് അവിടുത്തെ താമസക്കാരായിട്ടുള്ള തെരേസയും പോളിനും തോക്കുമായിട്ട് സെലിനെ ഭീഷണിപ്പെടുത്തുന്നത്. നീ ആരാ, എന്തിനിവിടെ വന്നു? ഞാൻ നിങ്ങളെ പോലെ തന്നെയുള്ള ഒരു സർവൈവർ ആണെന്നും എല്ലാ കാര്യങ്ങളും അവൾ തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ നീ ഇൻഫെക്റ്റഡ് ആണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഡ്രസ്സ് മൊത്തം ഒന്ന് ഊരിക്കേ, ഞങ്ങളൊന്ന് നോക്കട്ടെ. അങ്ങനെ സെലിൻ ഡ്രസ്സ് മൊത്തം അഴിച്ചു കാണിച്ചു കൊടുത്തു. അതിനുശേഷം സെലിന്റെ അടുത്ത് എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ താമസിക്കാമെന്നും തെരേസയും പോളിനും പറയുകയാണ്. ബോണി വീട്ടിലേക്ക് വന്നപ്പോൾ ഇവരുടെ തന്നെ മറ്റൊരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. വെസീനയുടെ കാര്യം ബോണിൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. ഉടൻ തന്നെ അയാൾ ട്രക്കിന് പുറകിൽ കിടക്കുന്ന വെസീനയുടെ ശരീരം കണ്ടു. ഇവൻ ഒരു സോംബിയായി മാറും ഉടനെ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫ്രണ്ട് അവന്റെ ശരീരം തന്നെ ഇല്ലാതാക്കുകയാണ്. അപ്പോഴാണ് ഒരു പെൺകുട്ടിയെ ഈ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്നത് ബോണിൻ കാണുന്നത്. അവളുടെ കയ്യിലായി ഒരു മുറിവും ഉണ്ടായിരുന്നു. അത് പട്ടി കടിച്ചതാണെന്നാണ് അവൾ പറയുന്നത്. പക്ഷേ എനിക്ക് അവളെ അത്ര വിശ്വാസം പോരാ, അതുകൊണ്ടാണ് ഞാൻ അവളെ കെട്ടിയിട്ടിരിക്കുന്നത് എന്നും ഈ ഒരു ഫ്രണ്ട് പറയുന്നു. അയാൾ കാട്ടിലേക്ക് എന്തോ ശബ്ദം കേട്ട് പോയി നോക്കുന്നു. ഈ സമയം ബോണിനാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ മുറിവിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അവൾ ഒന്നും തന്നെ മറുപടി പറയുന്നില്ല. അവളുടെ ചെവിയിലും വായിലും തുണി തിരികെ കയറ്റിയേക്കാണ്. അവനതെടുത്ത് മാറ്റിയതിനു ശേഷവും അവൾ ഒന്നും തന്നെ പറയുന്നില്ല. പെട്ടെന്നാണ് കാട്ടിൽ നിന്നും ഒരു അലർച്ച കേൾക്കുന്നത്. ആ ഫ്രണ്ടിനെയും ഇപ്പോൾ സോംബി കടിച്ചിട്ടുണ്ട്. സോംബികൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ കയറും മറ്റൊക്കെ അഴിച്ചു കൊടുത്തതിന് ശേഷം എൻ്റെ കൂടെ വരുന്നുവെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. വേഗം വണ്ടിയിലോട്ട് കയറാനും അവളോട് പറയുകയാണ്. ഇതേ സമയം ആ ഫ്രണ്ടിനെ സോംബി കടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും വണ്ടിയിലേക്ക് ഇപ്പൊ കയറാനായിട്ട് നിൽക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ പേര് ടാനിയ എന്നാണ്. അവളുടെ കയ്യിലെ മുറിവ് പട്ടി കടിച്ചത് തന്നെയാണെന്നാണ് അവൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, നീ വണ്ടിയിലേക്ക് കയറ് എന്നാണ് ഇപ്പൊ നമ്മുടെ ബോണി പറയുന്നത്. എന്നിട്ട് പതിയെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, കാറിന്റെ ഡോറ് പോലും തുറക്കുന്നത് പതിയെ വേണം. ആ ശബ്ദം പോലും കേട്ടാൽ സോംബികൾ അങ്ങോട്ടേക്ക് വരും. അങ്ങനെ ഇവർ പതിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് നേരത്തെ കണ്ട ആ ഒരു ഫ്രണ്ട് സോംബിയായി മാറിയിട്ട് ഈ ഒരു ട്രക്കിന്റെ ഫ്രണ്ടിലേക്ക് ചാടുന്നത്. ഉടൻ തന്നെ ബോണിൻ ട്രക്ക് എടുത്തു. അപ്പോഴേക്കും ഒരുപാട് സോംബികൾ കാട്ടിൽ നിന്നും ട്രക്കിനടുത്തേക്ക് ഓടി വരികയാണ്. കഷ്ടിച്ചാണ് ഇവർ അവിടെ നിന്നും രക്ഷപ്പെടുന്നത്. പെട്ടെന്നാണ് ബോണിന്റെ ആ ഫ്രണ്ട് നേരത്തെ സോംബി ആയിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ, ആ സോംബി ഇപ്പോൾ ടാനിയെ ട്രക്കിന്റെ പുറകിലൂടെ വന്ന് ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അവൾ ഒരുവിധം ഈ ഒരു സോംബിയെ വെടിവെച്ചിടുകയാണ്. ഈ സോംബിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രക്കിന്റെ പുറകിൽ കിടക്കുന്നുണ്ട്. അതിനെടുത്ത് മാറ്റാനായിട്ട് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ ബോണിൻ വണ്ടി നിർത്തുന്നുണ്ട്. ഈ സമയം ചോരായ തന്റെ ഹാർമോണിയം പെട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു കടലാസ് ഉപയോഗിച്ച് തുടയ്ക്കുകയാണ് നമ്മുടെ ടാനിയ. അത് വെറും ഒരു കടലാസ് ആയിരുന്നില്ല, അതൊരു മാപ്പായിരുന്നു. ഇവർ അങ്ങനെ ട്രക്കിലിരിക്കുന്ന സമയത്താണ് ഭൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇവരെ പേടിപ്പിക്കുന്നത്. ബോണിനെ അറിയുന്ന ഒരാളായിരുന്നു അത്. പുള്ളിക്കാരന്റെ മെയിൻ പരിപാടിയും ഇത് തന്നെയാണ്. അയാൾ എങ്ങനെ നമ്മുടെ ബോണിന്റെ അടുത്ത് കുശലം ചോദിച്ചുകൊണ്ടിരിക്കുക, ഓ നിനക്ക് പെണ്ണൊക്കെ സെറ്റായോ, നിന്റെ ഭാര്യയാണോ ഇത്, അതോ കാമുകിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജോണിനെയും ടിക്കുളിനെയുമാണ്. ജോൺ തന്റെ ഭാര്യയെ തനിക്ക് നഷ്ടപ്പെട്ട കാര്യം ഈ പയ്യന്റെ അടുത്ത് പറയുകയാണ്. ഈ പയ്യനാണെന്നുണ്ടെങ്കിൽ അവന് അവന്റെ കുടുംബം നഷ്ടപ്പെട്ട കാര്യം ഓർക്കുന്നു. മറ്റു വഴിയില്ലാതെ അവന്റെ അമ്മയെ തന്നെ അവന് വെടിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ വീണ്ടും അവിടെ നിന്നും യാത്ര തുടരുകയാണ്. ഇതേ സമയം ബോണിനും ടാനിയയും വിശന്നു വലഞ്ഞ് ഒരു ഫാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് കരുതി അവരവിടെ മൊത്തം തിരയാൻ തുടങ്ങി. ടാനിയാണെന്നുണ്ടെങ്കിൽ അവിടെ അടുത്ത് കണ്ട ഒരു വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തോ ഒരു ശബ്ദം അവൾ അവിടെ നിന്നും കേൾക്കുന്നുണ്ട്. സോംബിയാവും എന്ന് വിചാരിച്ചിട്ട് ഒരു കയ്യിൽ കിട്ടിയ ഒരു ആയുധവും എടുത്താണ് ടാനിയ ആ വീട്ടിലേക്ക് കയറുന്നത്. ആ വീട്ടിലെ ഒരു മുറിയിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. അത് കാതോർത്ത് അവൾ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു റൂം തുറന്ന് അവൾ നോക്കുകയാണ്. അതൊരു പാവം ചെറിയ പെൺകുട്ടിയായിരുന്നു. കുട്ടിയുടെ പേര് സോയി എന്നാണ്. അവളെയും കൂട്ടി ബോണിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ ടാനിയ. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് കഴിക്കാനായിട്ട് ഒന്നും തന്നെ കിട്ടിയില്ല. ബോണിനപ്പോ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ഇപ്പോൾ ട്രക്കിൽ യാത്ര തുടരുകയാണ്. ബോണിനാണെന്നുണ്ടെങ്കിൽ ഇവരടുത്ത് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ടുപേരും ഇവനെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തെരേസയും പോളിനും സെലിന്റെ അടുത്ത് നിനക്ക് ഗൺസ് ഒക്കെ ഉപയോഗിക്കാൻ അറിയുമോ, നമ്മൾ എന്തിനും തയ്യാറായിരിക്കണം എന്ന് പറയുകയാണ്. അന്ന് രാത്രി ബോണിനും സംഘവും അവിടെ അടുത്ത് കണ്ട ഒരു വീട്ടിൽ തങ്ങുകയാണ്. രാവിലെ മൂത്രമൊഴിക്കാനായിട്ട് ഇപ്പോൾ ടാനിയ പുറത്തേക്ക് പുൽമൈതാനത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവള് പുറത്തു പോയ കാര്യമൊന്നും ബോണിന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവളങ്ങനെ കാര്യമൊക്കെ സാധിച്ചതിന് ശേഷം ആ പുൽമൈതാനത്തിൽ നിന്ന് പോരാൻ നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തായിട്ട് ഒരു സോംബി നിൽക്കുന്നത് അവൾ കാണുന്നത്. ഈ സോംബി അവളെ കാണാതിരിക്കാനായിട്ട് ടാനിയ ആ ഒരു പുല്ലിനടിയിൽ തന്നെ ഒളിക്കുകയാണ്. പക്ഷേ സോംബി അവളെ കണ്ടെത്തുകയും അവളെ അന്വേഷിച്ചിട്ട് ഈ ഒരു പുൽമൈതാനത്തിലൂടെ ഇങ്ങനെ നടക്കുകയും ചെയ്യുകയാണ്. ഇവളാണെന്നുണ്ടെങ്കിൽ ഈ പുല്ലിന്റെ അടിയിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്, എഴഞ്ഞെഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ അതാണെന്നുണ്ടെങ്കിൽ സോംബിയുടെ നേരെ ഫ്രണ്ടിലേക്കാണ് ചെന്ന് പെട്ടത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അപ്പം തന്നെ നമ്മുടെ ബോണിൻ അങ്ങോട്ടേക്ക് വരികയും ഈ ഒരു സോംബിയുടെ കഥ തന്നെ കഴിക്കുകയും ചെയ്യുകയാണ്. സോംബി തന്നെ ആക്രമിക്കാൻ നോക്കിയതിനുള്ള ഫ്രസ്ട്രേഷൻ മൊത്തം ഇപ്പൊ നമ്മുടെ ടാനിയ പറഞ്ഞ് ദേഷ്യപ്പെട്ട് തീർക്കുകയാണ്. അവൾ അവളോട് തന്നെ സംസാരിച്ച് തീർക്കുന്നതൊക്കെ ഇവർ രണ്ടുപേരും നമ്മുടെ സോയും ബോണിനാണെന്നുണ്ടെങ്കിൽ കാറിൽ നിന്ന് കേൾക്കുന്നുണ്ട്. വീണ്ടും ആ ബൂ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന ആൾ വരുന്നിട്ട് ഇവരെ പേടിപ്പിക്കുകയാണ്. ഇത്തവണ ഏ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് കുട്ടികളൊക്കെ ആയോ? ഓ, നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ടാണല്ലോ, ഇത്രയും ഒരു അപ്പോക്കാലിപ്സും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും നിങ്ങൾക്ക് കുട്ടിയും കുടുംബമായിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ പിന്നെയും അവിടെ നിന്ന് പോവുകയാണ്. പോകുന്നതിന് മുമ്പായിട്ട് റൂട്ട് എയ്റ്റിൽ എന്തോ അസ്വാഭാവികത ഉണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്. ശേഷം ഇവർ ട്രക്കിൽ ആ സ്ഥലത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. ബോണി ഒറ്റയ്ക്ക് റൈഫിളും എടുത്തുകൊണ്ട് ആ സ്ഥലത്തേക്ക് പോയി നോക്കുകയാണ്. അവിടെ ഒരു പുൽമൈതാനത്ത് ഒരു വീട്ടിലെ ഗൃഹോപകരണങ്ങൾ, പ്രത്യേകിച്ച് കസേരകളെല്ലാം തന്നെ കൂട്ടി ഒരു ടവർ പോലെ ആക്കി വെച്ചിരിക്കുകയാണ് സോംബികൾ. അതിൽ ഒരു വയസ്സൻ സോംബി നമ്മുടെ ബോണിനെ അപ്പൊ കാണുകയാണ്. ഇതൊന്നും അറിയാതെ ടാനിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോണിനെ തെരഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ബോണിനാണെന്നുണ്ടെങ്കിൽ ഈ വയസ്സൻ സോംബിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് പെട്ടെന്ന് വണ്ടി കയറി നമുക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ഇവർ വണ്ടി റിവേഴ്സ് എടുത്ത് തന്നെ കുറെ ദൂരം പിറകോട്ട് പോവുകയാണ്. കാരണം ഈ സോംബികളുടെ ഏരിയ തന്നെയായിരുന്നു അത്. ഇതേ സമയം നമ്മുടെ ജോണും ടീക്കൂളും ഈ സോംബികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കസേര കൊണ്ടുള്ള മല കാണുന്നുണ്ട്. ശേഷം നമ്മുടെ ബോണിൻ ട്രക്കുമായി പോകുന്നത് തെരേസയുടെയും പോളിന്റെയും അടുത്തേക്കാണ്. ബോണിന് ഇവരെ നേരത്തെ തന്നെ പരിചയമുണ്ട്.
എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടെ നിന്നും പോകണമെന്നാണ് ബോണിൻ ഇവരുടെ അടുത്ത് പറയുന്നത്. അടുത്തുള്ള ഒരു ടൗൺ സേഫ് ആണെന്ന് അപ്പൊ ടാനിയ പറയുന്നുണ്ട്. അപ്പൊ സെലിൻ പറയുന്നുണ്ട് ഗവൺമെന്റ് അതെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്, ഇനി ഇവർക്ക് പോകാനായിട്ട് ഒരു വഴിയുമില്ല. സെലിൻ അപ്പോ അവക്കൊരു വഴി അറിയാന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കാട്ടിലൂടെയാണ്, മൃഗങ്ങൾക്കിടയിലൂടെയൊക്കെ വേണം പോകാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, ഇനി എന്തായാലും യാത്ര രാവിലെ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതിരാവിലെ തന്നെ പോവാനായിട്ടാണ് ഇവരുടെ പ്ലാന്. കിടന്നുറങ്ങുമ്പോൾ ടാനിയും ബോണിനും അവരുടെ പാസ്റ്റിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരുടെയും ചിന്ത നമ്മുടെ ടാനിയുടെ കയ്യിലുള്ള മുറിവ് കടിച്ചതാണോ, അതായത് സോംബി കടിച്ചതാണോ എന്നുള്ള ചിന്തയാണ്. കുറച്ചു നേരം ഇവർ സംസാരിച്ചതിന് ശേഷം കിടന്നുറങ്ങി. ടാനിയ പിന്നെ കണ്ണു തുറന്നു നോക്കുമ്പോൾ ബോണിനെ കാണാനില്ല. അവൾ ഈ ഒരു വീടിന്റെ ഹാളിലേക്ക് പോയി നോക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും ചേർന്ന് മേശയ്ക്ക് ചുറ്റുമിരുന്ന് എന്തൊക്കെയോ അടക്കം പറയുന്നു. അതായത് ഇവരുടെ മുറിവിനെ പറ്റിയിട്ടായിരുന്നു അത്. ഇവളപ്പോൾ ഇവരുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴാണ് പുറത്തു നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത്. പോയി നോക്കുമ്പോൾ ബോണി ഞെട്ടിപ്പോയി. ഒരുപാട് സോംബികൾ ഈ ഒരു വീട് ലക്ഷ്യമാക്കിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബോണിൻ എല്ലാവരെയും കൂട്ടിയിട്ട് ഈ വീടിന്റെ പുറകുവശത്തു കൂടി രക്ഷപ്പെടാനായിട്ടുള്ള പ്ലാനാണ്. എന്തൊക്കെ വന്നാലും ഹാർമോണിയം പെട്ടി കൈവിടില്ല എന്ന ഭാവത്തോടു കൂടി ടാനിയ സൂയം കൊണ്ട് ഓടുകയാണ്. പക്ഷേ സോംബികൾ ഇവരെ കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ സോംബികളെ ഓരോന്നോരോന്നായി തീർത്തുകൊണ്ട് ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ടാനിയെ ഒരു സോംബി ആക്രമിക്കാനായിട്ട് വന്നപ്പോൾ സൂയിയാണ് അവളെ രക്ഷിക്കുന്നത്. അങ്ങനെ ഒരുവിധം സോംബികളെ എല്ലാം ഇവർ തീർത്തു കളഞ്ഞു. ബോണിനും ടാനിയും തമ്മിൽ ഇപ്പോൾ ചെറിയൊരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ഒരു അരുവിയുടെ താഴെയായിട്ട് ഇങ്ങനെ വിശ്രമിക്കുമ്പോഴാണ് ജോണും ടീക്കോളും ആ വഴി വരുന്നത്. ബോണിനും കൂട്ടരും അപ്പൊ തന്നെ ഇവർക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരരുതെന്ന് പറയുകയാണ്. ആര് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ടീക്കോളും ജോണും അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയം തെരേസ ടാനിയയ്ക്ക് റൈഫിൾ എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾക്കൊരു റൈഫിളും കൊടുത്തു. വീണ്ടും അവർ യാത്ര തുടരുകയാണ്. സോംബികളെല്ലാം തന്നെ ആ മൈതാനത്ത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ശബ്ദമുണ്ടാക്കാതെ മറ്റൊരു വഴി തെരഞ്ഞെടുത്തുകൊണ്ട് ഇവർ വീണ്ടും യാത്ര തുടർന്നു. പോകും വഴി ഒരാൾ അലറിക്കൊണ്ട് ഇവരുടെ മുമ്പിലേക്ക് ചാടുകയാണ്. ടാനിയ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വെടി പൊട്ടിച്ചു. ഇവരെ ഇടയ്ക്ക് വന്ന് പേടിപ്പിക്കുന്ന ഒരു മനുഷ്യനില്ലേ, പുള്ളിക്കാരനായിരുന്നു അത്. അവളാണെന്നുണ്ടെങ്കിൽ അറിയാതെ വെടി പൊട്ടിച്ചുകൊണ്ട് പുള്ളിക്കാരന്റെ കഥയും കഴിഞ്ഞു. അതോടുകൂടി ടാനിയുടെ കയ്യിലുണ്ടായിരുന്ന റൈഫിൾ ഇവർ വാങ്ങി വെക്കുകയാണ്. കാരണം ഇനിയും ഇതേപോലെ എന്തെങ്കിലും അബദ്ധവശാൽ അവള് വെടി പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവനും ആപത്താണ് എന്നാണ് തെരേസയും പോളിനും പറയുന്നത്. ഇവരിപ്പോ റൂട്ട് എയ്റ്റ് വഴിയാണ് പോകാൻ നിൽക്കുന്നത്. അവിടെ മൊത്തം സോംബികളാണ്. ഇവർ പമ്മി പമ്മി ഒരുവിധം അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. പക്ഷെ അതിൽ ഒരു സോംബി സൂയിയെ കാണുകയാണ്. സൂയി ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. ആ സോംബിക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ജോൺ അങ്ങോട്ടേക്ക് വരികയും സൂയിയുടെ മുന്നിലായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ആ സോംബിക്ക് ഇപ്പൊ സംശയമൊക്കെ മാറിയിട്ടുണ്ട്.
അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ അടുത്തുണ്ടായിരുന്ന ഒരു കാട്ടിലേക്ക് കയറുകയാണ്. ജോണും ടീക്കൂളും അവരെ ഇവർക്ക് പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങൾ നിങ്ങളെപ്പോലെ സർവൈവേഴ്സ് ആണ്. അങ്ങനെ ഇപ്പോൾ ഇവരും ഈ ഒരു സംഘത്തോടൊപ്പം ചേരുകയാണ്. കരുതി വച്ചിരുന്ന ഭക്ഷണം എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുകയാണ് തെരേസ. കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം ഇനി യാത്ര തുടരാമെന്ന് എല്ലാവരും പറയുകയാണ്. ഇനി ഇവരുടെ മുമ്പിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇരുട്ട് മുമ്പ് ഒരു വീടോ എന്തെങ്കിലും താമസിക്കാനായിട്ട് കണ്ടുപിടിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ സോംബികൾ ഇവരെ കണ്ടുപിടിച്ച് ആഹാരമാക്കും. പോരാത്തതിന് ഇവിടുത്തെ സോംബികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർക്കൊരു കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവർ ഈ ഒരു കസേരകളും മറ്റുമൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അവരുടെ തന്നെ ഒരു ആരാധനാലയം പോലെ പണിത് വെക്കുന്നത്. കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും അവർ യാത്ര തുടർന്നു. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു വീട് അവർ കണ്ടെത്തി. വീട് മാത്രം പോരല്ലോ, ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണം തേടി ഓരോരുത്തരായിട്ട് പല വഴികളിലായിട്ട് അന്വേഷണം തുടങ്ങുകയാണ്. അപ്പോഴാണ് നമ്മുടെ ടീക്കുൾ എന്ന് പറയുന്ന ആ പയ്യനെ ജോൺ കടിക്കുന്നത്. അയാൾ ഒരു സോംബിയായി മാറിയിട്ടുണ്ടായിരുന്നു. സിനിമയുടെ തുടക്കത്തിൽ ഈ പയ്യൻ ജോണിനെ രക്ഷിക്കുമ്പോൾ അയാളുടെ കാലിൽ ഒരു മുറിവുണ്ടായിരുന്നു. അത് സോംബി കടിച്ചതാണെന്ന് മനസ്സിലാക്കാം. ഇതെല്ലാം സെലിൻ കാണുന്നുണ്ടായിരുന്നു. അവൾ ജോണിനെയും ആ പയ്യനെയും തീർത്തു കളയുകയാണ്. ഇവിടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു തടിച്ച സോംബി വന്നിട്ട് പോളിനെ കടിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ തെരേസ ആ സോംബിയെ വെടിവെക്കുകയാണ്. ഇതേ സമയം സെലിനാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. വേറെ വഴിയില്ലാതെ തെരേസ പോളിനെയും വെടിവെക്കുന്നു. അങ്ങനെ ഇവർ വീണ്ടും യാത്ര തുടരുകയാണ്. പോകുന്ന വഴിയിൽ നല്ല കോടമഞ്ഞുണ്ട്. ഒരു പുൽമൈതാനത്ത് ഒരു സ്ത്രീ ഇരിക്കുന്നത് അവർ കാണുന്നുണ്ട്. അതിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞു ബൊമ്മയും ഉണ്ടായിരുന്നു. ബൊമ്മയുടെ ചരട് വലിക്കുമ്പോൾ ബൊമ്മ ഇങ്ങനെ കരയുന്നുണ്ട്. സെലിനാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരോട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞ് ആ സ്ത്രീയുടെ അടുത്തേക്ക് അവൾ ഒറ്റയ്ക്ക് പോയി നോക്കുകയാണ്. അതിനടുത്തായി തന്നെ ഒരുപാട് ചെയറുകൾ വെച്ച് രണ്ട് നില ബിൽഡിങ്ങിന്റെ പൊക്കത്തിൽ ഇപ്പോൾ മല പോലെ ആക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു സോംബികൾ. നമുക്കറിയാം, സിനിമയുടെ തുടക്കത്തിൽ ഒരു ചെയർ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഒരു രണ്ട് നില ബിൽഡിങ്ങിന്റെ പൊക്കത്തിലാണ് ഈ ഒരു ചെയറുകൾ അടുക്കി വെച്ചിരിക്കുന്നത്. സെലിൻ പാവയുമായി ഇരിക്കുന്ന ആ ഒരു സോംബി സ്ത്രീയെ അപ്പോ തന്നെ തീർത്തു കളഞ്ഞു. ആ ശബ്ദം കേട്ടുകൊണ്ട് ബാക്കിയുള്ള എല്ലാ സോംബികളും അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓടി. പക്ഷെ സെലിൻ മാത്രം അവിടെ തന്നെ നിന്ന് സോംബികളെ വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. സോയിക്ക് ഒന്നും പറ്റാതിരിക്കാനായിട്ട് നമ്മുടെ ടാനിയും ബോണിനും അവളെ കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. തെരേസയും അതുപോലെ തന്നെ നമ്മുടെ സെലിനും കൂടി ചേർന്നിട്ട് ഈ സോംബികളെ എല്ലാം തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പൊ ഇവര് മൂന്ന് പേരും മാത്രമായിട്ടുണ്ട്. നമ്മുടെ സോയിയെ ടാനിയെ ഏൽപ്പിച്ചതിന് ശേഷം ബോണിൻ ഈ ഒരു സോംബികളുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അവനിപ്പോ അലറി വിളിച്ചുകൊണ്ട് ഒരു ചെറിയ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അവന്റെ പിന്നാലെ എല്ലാ സോംബികളും പോകുന്നുണ്ട്. ഇതേ സമയം ടാനിയാണെന്നുണ്ടെങ്കിൽ സോയിയെ ഒരു ടണലിന് കീഴെ കൊണ്ടുപോയി അവിടെ ഇരിക്കാൻ പറയുകയാണ്.
എന്ത് ശബ്ദം കേട്ടാലും മോള് പുറത്തേക്ക് വരരുതെന്നും ടാനിയ പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ സെലിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൂമ്പികളെ വെട്ടി നുറുക്കിയിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും സൂമ്പികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെലിൻ അവിടെ കീഴടങ്ങുകയാണ്. എല്ലാ സൂമ്പികളും വന്നിട്ട് ഇപ്പൊ അവളെ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് സോയി ഇരിക്കുന്ന ആ ഒരു ടണലിലേക്ക് ഒരു സൂമ്പി കയറി ചെല്ലുന്നത്. ടണലിന് പുറത്തു നിന്ന് ടാനിയ ഹാർമോണിയം വായിച്ചുകൊണ്ട് ഈ ഒരു സൂമ്പിയെ ടണലിൽ നിന്ന് പുറത്തെത്തിക്കുന്നു. അവളുടെ പിന്നാലെ ഈ ഒരു സൂമ്പി ഓടുന്നുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞ് നമ്മുടെ സോയി ഈ ഒരു ടണലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവിടെ ഒരുപാട് സോംബികൾ ചത്ത് കിടക്കുന്നുണ്ട്. അതിനടുത്തായിട്ട് തന്നെ സോംബികളുടെ കടിയേറ്റ ബോണിനും ഉണ്ടായിരുന്നു. ബോണിൻ ടാനിയെ കണ്ടുപിടിക്കാൻ സോയിയോട് പറയുന്നു. സോയിക്കാണെന്നുണ്ടെങ്കിൽ ടാനിയുടെ ഹാർമോണിയം പെട്ടി കിട്ടുന്നുണ്ട്. അവൾക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട് ബോണിൻ ഇങ്ങനെ പരിക്കേറ്റ് കിടക്കുന്നത് കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞു സോയി ആ ഒരു ഹാർമോണിയം പെട്ടിയും കണ്ടെടുത്തുകൊണ്ട് അവിടെ നിന്നും യാത്ര തുടരുകയാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ആ ഒരു പുൽമൈതാനത്തിന്റെ അടുത്ത് നിന്നായിട്ട് തന്നെ നമ്മുടെ ടാനിയുടെ ഒരു കർച്ചീഫ് അവൾക്ക് കിട്ടുന്നുണ്ട്. ശേഷം ആ ഒരു പുൽമൈതാനത്തിലൂടെ അവളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരുപാട് ചെറിയ ബൊമ്മകളും കളിപ്പാട്ടങ്ങളും ഒക്കെ ഒരു മല പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. നേരത്തെ ചെയറുകളാണ് കണ്ടതെങ്കിൽ ഇപ്പൊ കളിപ്പാട്ടങ്ങളായിരുന്നു അവൾക്ക് കാണാനായിട്ട് സാധിച്ചത്. അത് അവിടുത്തെ കുട്ടി സോംബികൾ ചെയ്തിട്ടുണ്ടായിരുന്ന പണിയായിരുന്നു. സോയി ഇപ്പോ ഒരു മെയിൻ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു എഫ് വൺ റേസ് കാർ അങ്ങോട്ടേക്ക് അപ്പോൾ വരുന്നുണ്ട്. അതിൽ നിന്നും ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സോയി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആസ്ട്രോണറ്റ് ആണോ എന്ന്. എന്നിട്ട് ആ വഴി പോവണ്ട, ആ വഴി മൊത്തം സോംബികളാണെന്ന്. അപ്പൊ അയാളും പറയുന്നുണ്ട്, ഞാൻ വന്ന വഴിയും മൊത്തം സോംബികളാ, മോൾ എൻ്റെ കൂടെ പോരുന്നോ എന്നും ചോദിക്കുന്നു. നമ്മുടെ സൂയി ആണെന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ ഈ കാറിൽ കയറി പോവുകയും ചെയ്യുകയാണ്. ഈ ഒരാളെ മനസ്സിലായോ? നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു പെൺകുട്ടിയെ ചുംബിക്കുമ്പോൾ ഒരു സോംബി ഒന്ന് ആക്രമിച്ചിട്ടുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നില്ലേ? പുള്ളിക്കാരൻ ആ ഒരു ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സൂയി ഇയാളുടെ കൂടെ കാറിലും കയറി പോകുന്ന ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കിഡിലൻ സോംബി മൂവി അവസാനിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.